തെയ്യത്തിനന്തോം താത്തിനന്തോം തെയ്യാരേ തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ. തെയ്യത്തിനന്തോം താത്തിനന്തോം തെയ്യതിനന്തോ തെയ്യത്തിനന്തോം താത്തിനന്തോം തെയ്യത്തിനന്തോ. മാനം വെളുക്കുമ്പോ നീ വരുമെന്ന് കാത്തിരുന്നു ഞാൻ, മാനം വെളുക്കുമ്പോ നീ വരുമെന്ന് കാത്തിരുന്നു ഞാൻ. കാലമിറയായി മാനം വെളുത്തു, മാനമിരുണ്ടു മാരിവിൽ വന്നു. മഴ പെയ്തു നിന്നെ കാണാതലഞ്ഞു ഞാനും, നീ എവിടെ പോയി നീലിപ്പെണ്ണേ, നീ എവിടെ പോയി നീലിപ്പെണ്ണേ. തെയ്യത്തിനെന്തോ ഹായ് ഹായ് താത്തിനെന്തോ തെയ്യാരേ തക തെയ്യാരേ തെയ്യാരേ. തെയ്യത്തിനെന്തോം തെയ്യാരേ തക തെയ്യാരേ. എന്നെ കാണാതുറങ്ങുമോ നീ ഞാനില്ലാതെ, ഉണരുമോ നീ? എന്നെ കാണാതുറങ്ങുമോ നീ ഞാനില്ലാതെ, ഉണരുമോ നീ? നിന്റെ നെഞ്ചിൽ ഞാനല്ലേടി എങ്ങനെ നീ മറന്നുപോയി? നിന്റെ നെഞ്ചിൽ ഞാനല്ലേടി എങ്ങനെ നീ മറന്നുപോയി? എന്നെയും എൻ സ്നേഹത്തെയും എങ്ങനെ നീ മറന്നുപോയി? തെയ്യത്തിനെന്തോ താത്തിനെന്തോ തെയ്യാരേ തക തെയ്യാരേ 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 തക തെയ്യാരേ തെയ്യാരേ. ചുട്ടുപൊള്ളുന്ന വേനലിൽ നീ മഴയായി പെയ്തു വരൂ, ചുട്ടുപൊള്ളുന്ന വേനലിൽ നീ മഴയായി പെയ്തു വരൂ. ഒറ്റക്കിരുന്നു പാടുന്നു ഞാൻ പൈങ്കിളിയേ, പെണ്ണാളെ പൈങ്കിളിയെ പറന്നു വരൂ, പെണ്ണാളെ പൈങ്കിളിയെ പറന്നു വരൂ. തെയ്യത്തിനെന്തോ താത്തിനെന്തോ തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ.